ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു വെജിറ്റബിൾ കുറുമയാണ്. അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. പെരുംജീരകം പൊട്ടിത്തീർന്നാൽ സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോള ഒന്നങ്ങ് വാടി വന്നാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് 2 ക്യാരറ്റാണ് എടുത്തത്. ഒരു മീഡിയം സൈസിലുള്ള 3 ഉരുളക്കിഴങ്ങുമുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. തിളയ്ക്കുന്നിടം വരെ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു 6-7 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാൽ മതി. കഷ്ണങ്ങളിപ്പോൾ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് 1 കപ്പ് തേങ്ങയും 10 നട്ട്സും കൂടെ അരച്ചതാണ്. നട്ട്സ് ഒരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ടാണ് അരച്ചത്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഒരുവിധം കൊഴുത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ആറിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ കുറുകും. അതുകൊണ്ട് ഈ ഒരു ലൂസിൽ ഇപ്പം നമുക്ക് വെള്ളം ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യാം. വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.